താനൂർ കസ്റ്റഡി മരണം, പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്ത്. താമിർ ജിഫ്രിയുടെ ശരീരത്തിൽ ഇരുപത്തിയൊന്ന് മുറിവുകൾ. ശരീരത്തിൽ മയക്കുമരുന്ന് ഉപയോഗത്തെ തുടർന്നുണ്ടായ നിരവധി പ്രശ്നങ്ങളും ഇടുപ്പിലും കാൽപാദത്തിലും കണങ്കാലിലും മർദ്ദനമേറ്റതായി കാണുന്നു. പോലീസ് മർദ്ദനവും മരണത്തിന് കാരണമായതായി പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നു.
താനൂരിൽ പോലീസ് കസ്റ്റഡിയിൽ മരിച്ച താമിർ ജിഫ്രിയുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടാണ് പുറത്തുവന്നത്. താമിർ ജിഫ്രി മരിച്ച് പന്ത്രണ്ട് മണിക്കൂറിന് ശേഷമാണ് പോസ്റ്റ്മോർട്ടത്തിനായി എത്തിച്ചത്. അതുവരെ മൃതദേഹം ഫ്രീസറിൽ സൂക്ഷിക്കാത്തത് വീഴ്ചയാണെന്നും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നു. ആമാശയത്തിൽ നിന്ന് രണ്ട് പ്ലാസ്റ്റിക് കവറുകൾ ലഭിച്ചു. ഇരുപത്തിയൊന്ന് മുറിവുകളിൽ പത്തൊമ്പതെണ്ണം മർദ്ദനത്തെ തുടർന്നുണ്ടായത്. വടികൊണ്ടുള്ള മർദ്ദനത്തിൽ ആന്തരാവയവങ്ങൾക്കും പരിക്കേറ്റു. ആയുധം ഉപയോഗിച്ച് മർദ്ദിച്ചിട്ടുണ്ട്. വടികൊണ്ട് അടിച്ച പാടുകളുണ്ട്. ഇടുപ്പ്, കാൽപാദം, കണങ്കാൽ എന്നിവിടങ്ങളിൽ പരിക്കുണ്ട്. ഹൃദയത്തിനേറ്റ പരിക്കും തലയിലേറ്റ ക്ഷതവും അമിതമായ ലഹരി ശരീരത്തിൽ കലർന്നതുമാണ് മരണകാരണം. ഹൃദയ സംബന്ധമായ രോഗങ്ങളും താമിറിനുണ്ട്. മർദ്ദനമേറ്റതോടെ ശരീരത്തിന് താങ്ങാൻ പറ്റാതായി. അമിതമായി മയക്കുമരുന്ന് ഉപയോഗിച്ച വ്യക്തിക്ക് കൃത്യസമയത്ത് ചികിത്സ നൽകിയിരുന്നെങ്കിൽ ജീവൻ രക്ഷിക്കാമായിരുന്നുവെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ലഹരി മരുന്ന് കേസിലാണ് തിരൂരങ്ങാടി സ്വദേശിയായ താമിർ ജിഫ്രിയെ കസ്റ്റഡിയിലെടുത്തത്. താമിർ ജിഫ്രിക്കൊപ്പം മറ്റ് നാലു പേരെയും എം ഡി എം എയുമായി പിടികൂടിയിരുന്നു. ലോക്കപ്പിൽ വെച്ച് ശാരീരിക പ്രശ്നങ്ങളുണ്ടായെന്ന് പുലർച്ചെ കൂടെയുള്ളവർ അറിയിച്ചതിനെ തുടർന്നാണ് താമിർ ജിഫ്രിയെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചത്. എന്നാൽ അപ്പോഴേക്കും മരണപ്പെട്ടിരുന്നു.